ഇപ്പോൾ പിന്നെ എല്ലായിടത്തും ഒരു കണ്ടുവരുന്ന പ്രശ്നമാണ്, വീട് പണിയും, പക്ഷേ അതിന് വെള്ളം, മഴവെള്ളവും ബാക്കിയുള്ളതൊക്കെ പോകാനുള്ളൊരു സൊല്യൂഷൻ അതിനകത്ത് കാണത്തില്ല. ഇവിടെ ഇപ്പം നമ്മുടെ ഒരു സൈറ്റിൽ മുറ്റത്തെ വെള്ളം വെളിയിലോട്ട് റോഡിലോട്ട് ഒഴുക്കി കളയാനുള്ള സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള പോർഷനും ഇതിന്റെ ഗേറ്റിന്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള പോർഷനും അതിന്റെ ഇടയ്ക്കൊരു ഒരു ചാല് പോലെ ആക്കിയിട്ട് നമ്മളത് കോൺക്രീറ്റ് ചെയ്ത് സൈഡിൽ രണ്ട് സൈഡിലും കട്ടയും കെട്ടി തേച്ച് ഇതിന്റെ ഇട ഒരു ആറിഞ്ച് ഗ്യാപ്പുണ്ട്, താഴ്ച ഏകദേശം ഒരു ഒരടി ഗ്യാപ്പുണ്ട്. അവിടുന്ന് തന്നെ നമ്മൾ നീളത്തിൽ അങ്ങേ അറ്റം വരെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ഒരു പൈപ്പ് വഴി ബാക്കിലോട്ട് വെള്ളം കളയാനുള്ളൊരു പോർഷനാണ് ഇട്ടേക്കുന്നത്. ഈ സൈഡെല്ലാം തേച്ചെടുത്ത് അതിന്റെ മേളിൽ ഗ്രില്ലിടും. ഗ്രില്ലിട്ട് കഴിയുമ്പോൾ അത് ക്ലിയറാകും. പിന്നെ ഇതിപ്പോൾ മണ്ണൊക്കെ പൊങ്ങിക്കിടക്കും, അതൊക്കെ ഇനിയിപ്പോൾ എടുത്ത് മാറ്റി ഒരുവിധം എല്ലാം ലെവൽ ചെയ്ത് കല്ലൊക്കെ നിരത്തും.